അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷയുടെ എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇവിടെ നമുക്ക് ഇടതു ഭാഗത്ത് നൽകിയ ഭാഗത്തെ വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് എഴുതുക എന്നതാണ്. നമുക്ക് ചോദ്യവും ഉത്തരവും കൂടി നോക്കാം. ഒന്ന്, തുസന്നു സിയാറത്തുൽ ഖുബൂരി ലിർരിജാലി, ഖബർ സിയാറത്ത് പുരുഷന്മാർക്ക് സുന്നത്താണ്. രണ്ട്, ബഖിയുൽ ഗർഖദി മഖ്ബറത്തു അഹ്ലിൽ മദീന, ബഖിയുൽ ഗർഖദി എന്നാൽ മദീനയിലുള്ള ആളുകളുടെ ഖബർ സ്ഥാനമാണ്. മൂന്ന്, തുക്റഹു തഅസിയത്തു ഫാസിഖിൻ, ഒരു തെമ്മാടിയെ തഅസിയത്ത് ചെയ്യൽ കറാഹത്താണ്. അതായത് അവരെ തഅസിയത്തിന് പോയി കാണൽ കറാഹത്താണ്. നാല്, ഹുഫ്റത്തുൻ തംനഉ ളുഹൂറ റായിഹത്തി വനബ്ശി സിബായി അഖല്ലുൽ ഖബരി, വാസന വെളിവാകുന്നതിനെ തടയുന്നതും പിടിമൃഗം കൊണ്ടുപോകുന്നതിനെ തടയുന്നതുമായ ഒരു കുഴിയാണ് ഖബറിൽ വെച്ച് ഏറ്റവും ചെറിയത്. അഞ്ച്, അഖല്ലു ദുആഇ അലൽ മയ്യിത്തി അല്ലാഹുമ്മ ഗഫിർ ലഹു, ഒരു മയ്യത്തിൻ്റെ മേലുള്ള ദുആയിൽ ഏറ്റവും ചുരുങ്ങിയ ഭാഗം അല്ലാഹുമ്മ ഗഫിർ ലഹു എന്നതാണ്. ചോദ്യം 6, വലിസ്വലാത്തി അലൽ മയ്യിത്തി ഷർത്താനി, മയ്യത്ത് നിസ്കാരത്തിന് രണ്ട് ഷർത്തുണ്ട്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം, പൂരിപ്പിക്കാം എന്നതാണ്. നമുക്ക് പൂരിപ്പിച്ച അതിൻ്റെ ഭാഗം നോക്കാം. ചോദ്യം 1, യതഅക്കദു അലാ കുല്ലി മുകല്ലഫിൻ ദിക്റുൽ മൗതി ബിഖൽബിഹി വല്ലിക്സാറു മിൻഹു. 2, ഇൽബസൂ മിൻ സിയാബിക്കും അൽ ബയാള ഫഇന്നഹാ ഖൈറു സിയാബിക്കും വകഫിനു ഫീഹാ മൗതാക്കും. 3, മൻ അസ്സ മുസാബൻ ഫലഹു മിസ്ലു അജ്രിഹി. 4, അഅ്ലമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ ഗഫറ ലിമയ്യിതിക്. 5, ഇസ്തഗ്ഫിറൂ ലിഅഖീകും വസ്അലൂ ലഹു അത്തസ്ബീത ഫഇന്നഹു അൽആന യുസ്അലു.
6. വലൗ തഹറഖൽ മയ്യിത്തു ബിഹൈസു ലൗ ഗുസില തഹറ ലഹ്മുഹു യുമ്മിമ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1. തുസന്നു ലിന്നിസായി സിയാറത്തു ഖുബൂരിൻ. തുസന്നു ലിന്നിസായി സിയാറത്തു ഖുബൂരിൽ ഔലിയാഇ ബിഷർത്തിൻ മാഹുവ. സ്ത്രീകൾക്ക് ഔലിയാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യൽ സുന്നത്താണ് ചില നിബന്ധനകളോടുകൂടി. ആ നിബന്ധനകൾ എന്താണ്? ഉത്തരം: ബിഷർത്തി ദഹാബിഹിന്ന ഫി നഹ്വി ഹൗദജിൻ മിമ്മ യസ്തുറു ശഖസഹുന്ന അനിൽ അജാനിബി. അന്യപുരുഷന്മാരെ തൊട്ട് മറയുന്ന രൂപത്തിലുള്ള ഭംഗിയില്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് പോകൽ അതിൻ്റെ നിബന്ധനയാണ്. 2. വഖത്തു തസ്ബീത്തി മത്ത. തസ്ബീത്ത് ചൊല്ലുന്നതിൻ്റെ സമയം എപ്പോഴാണ്? അഥവാ പിന്നെ ഒരു മയ്യത്തിന് തസ്ബീത്ത് പറയണം, അത് പറയേണ്ട സമയം എപ്പോഴാണ്? ഉത്തരം: ബഅദ ദഫ്നി അൽ മയ്യിത്തി, മയ്യത്ത് മറമാടിയതിന് ശേഷമാണ്. മയ്യത്തിനെ മറമാടിയതിന് ശേഷമാണ്. ചോദ്യം 3. സുന്നത്ത് ആമി ലി അഹ്ലിൽ മയ്യിത്തി സുന്നത്തുൽ ലിമൻ. മയ്യത്തിൻ്റെ അഹ്ലുകാർക്ക് ഭക്ഷണത്തെ ഉണ്ടാക്കി കൊടുക്കൽ സുന്നത്താണ്. അതാർക്കാണ് സുന്നത്ത്? ഉത്തരം: ലി ജീറാനി അഹ്ലിൽ മയ്യിത്തി വലി അഖാരിബിഹി അൽ അബായിദ്. മയ്യത്തിൻ്റെ അഹ്ലുകാരുടെ അയൽവാസികൾക്കും ദൂരെയുള്ള കുടുംബക്കാർക്കുമാണ്. ചോദ്യം 4. മാതാ യജിബു ഫി ദഫ്നിൽ മയ്യിത്തി. മയ്യത്തിനെ മറമാടുന്നതിൽ നിർബന്ധമാണ് എന്ത്? ഉത്തരം: യജിബു ഇൽജാഉൽ മയ്യിത്തി ലിൽ ഖിബ്ലത്തി വസദ്ദുൽ ഖബ്രി ബിമാ യംനഉ വുഖൂഅൽ തുറാബി അലൈഹി സുമ്മ ഇഹാലത്തു തുറാബി അലൈഹി. മയ്യത്തിനെ ഖിബ്ലയുടെ ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തുക, മണ്ണ് വീഴാതിരിക്കാൻ വേണ്ടി തടയുന്നതാവുക, ഇതെല്ലാം എന്താണ്? നിർബന്ധമാണ് മറമാടുന്ന സമയത്ത്. ചോദ്യം 5, അഷ്ഷഹീദു മൻ, ഷഹീദ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം മൻ ഖുതില ഫീ ഖിതാലിൽ കുഫാർ, സത്യനിഷേധികളോട് പോരാടുമ്പോൾ കൊല്ലപ്പെട്ടവരെയാണ് ഷഹീദ് എന്ന് പറയുന്നത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി വഇദാ ദഅാക ഫഅജിബ്ഹു വഇദാ ഇസ്തൻസഹക ഫൻസഹ് ലഹു. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള ബാധ്യത 6 എണ്ണമാണ്. കണ്ടാൽ സലാം ചൊല്ലുക, ക്ഷണിച്ചാൽ ഉത്തരം നൽകുക, ഉപദേശം തേടിയാൽ ഉപദേശം നൽകുക. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക അഥവാ അർത്ഥമെഴുതുക. 1, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു നഹൈതുകും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളെ തൊട്ട് ഖബർ സന്ദർശനം നിരോധിച്ചിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്യുക, കാരണം അത് ആഖിറത്തിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ലഫ്ലു ഇജാബത്തി താഴ്സിയ, താഴ്സിയത്ത് ചെയ്യുമ്പോൾ അതിന് ഉത്തരം നൽകേണ്ട പദം എന്താണ്? ജസാക്കല്ലാഹു ഖൈറൻ വ തഖബ്ബലല്ലാഹു മിൻക. ജസാക്കല്ലാഹു ഖൈറൻ വ തഖബ്ബലല്ലാഹു മിൻക. 2, അല്ലഹദു, ലഹദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഉത്തരം ഖബറിൻ്റെ അടിയിൽ ഗുഹ പോലെ തുറന്നുണ്ടാക്കുന്നതാണ് ലഹദ് ഖബർ എന്ന് പറയുന്നത്. ഒരു ഖബറിൻ്റെ ഒരു രൂപമാണ് ലഹദ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം റത്തിബ്, ക്രമത്തിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഡിസോർഡറിൽ നൽകിയ ഭാഗത്തെ ഓർഡറിലാക്കി മാറ്റുക. അതിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി. അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി. പരീക്ഷയിൽ നല്ലതുപോലെ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.